നമസ്കാരം, Movie Brand-ലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയ ഗായകനാണ് എം ജി ശ്രീകുമാർ. പാട്ടിന്റെ ഏത് രീതിയും അനായാസം വഴങ്ങുന്ന ഗായകൻ. അടിച്ചുപൊളിയും മെലഡിയും ക്ലാസിക്കലും എല്ലാം ഒരേ പൂർണ്ണതയോടെ പാലി പാടി ഫലിപ്പിക്കാൻ എം ജി ശ്രീകുമാറിന് സാധിക്കും. മിനി സ്ക്രീനിൽ റിയാലിറ്റി ഷോകളിലെ എം ജി അങ്കിളായും അവതാരകനായും എല്ലാം അദ്ദേഹം കയ്യടി നേടിയിട്ടുണ്ട്. പതിനാല് വർഷം ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലായിരുന്ന ഇപ്പോഴിതാ തന്റെ കല്യാണത്തെക്കുറിച്ച് എം ജി ശ്രീകുമാർ മനസ്സ് തുറന്ന് സംസാരിക്കുകയാണ്. എം ജി അറിയുന്നവർക്കെല്ലാം അറിയാം അദ്ദേഹത്തിന്റെ ഭാര്യ ലേഖയെയും. എം ജിക്കൊപ്പം എല്ലാ വേദികളിലും ലേഖ എത്താറുമുണ്ട്. ഇരുവരും വർഷങ്ങളോളം ലിവിങ് ടുഗദറിലായിരുന്നു. പിന്നീടാണ് വിവാഹം കഴിക്കുന്നത്. തുടക്കം കച്ചേരികളിലും ഗാനമേളകളിലുമൊക്കെയായിരുന്നു. ഗാനമേളകൾ ഹിറ്റായപ്പോൾ ഒരു മാസം പത്തും പതിനഞ്ചും പ്രോഗ്രാമുകളൊക്കെയായി ആകെ തിരക്കായിരുന്നു. ആ സമയങ്ങളിൽ കല്യാണാലോചനകൾ വന്നിരുന്നു. എന്നാൽ എനിക്ക് താല്പര്യമുണ്ടായിരുന്നില്ല. ചിത്രം സിനിമയിൽ പാടിക്കഴിഞ്ഞ ശേഷമാണ് ലേഖയെ പരിചയപ്പെടുന്നതെന്നാണ് എം ജി ശ്രീകുമാർ പറയുന്നത്. പതിനാല് വർഷത്തോളം ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിലായിരുന്നു. അത് വീട്ടുകാർക്കും നാട്ടുകാർക്കും പ്രശ്നങ്ങളുണ്ടാക്കി. പിന്നീട് പ്രശ്നങ്ങളെല്ലാം കുറഞ്ഞു തുടങ്ങി. മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് വിവാഹം നടത്തി. അവിടെ വെച്ച് തന്നെ രജിസ്റ്ററും ചെയ്തു. നാട്ടിലെത്തിയ ശേഷം രജിസ്റ്റർ മാരേജ് ചെയ്തുവെന്നും എം ജി ശ്രീകുമാർ പറഞ്ഞു. അന്ന് അങ്ങനെയായിരുന്നെങ്കിലും ഇപ്പോൾ ഈ കാലത്ത് താൻ ലിവിങ് ടുഗദർ റിലേഷൻഷിപ്പിനെ പ്രോത്സാഹിപ്പിക്കില്ല എന്നാണ് എം ജി ശ്രീകുമാർ പറയുന്നത്. തന്നെ അനുകരിക്കുന്ന മിമിക്രിക്കാരെക്കുറിച്ചും എം ജി സംസാരിക്കുന്നുണ്ട്. മിമിക്രിക്കാരെ അന്നും ഇന്നും വലിയ കാര്യമാണ്. സന്തോഷിപ്പിച്ചും നോവിച്ചും അവർ പലതും ചെയ്യുമെന്നാണ് എം ജി പറയുന്നത്. അവർക്ക് ആദ്യം എന്നിൽ നിന്ന് കിട്ടിയത് പതിനായിരം രൂപയായിരുന്നു. ഞാൻ അതിനെ തമാശയായി മാത്രമേ കണ്ടിട്ടുള്ളൂ എന്നും എം ജി പറയുകയാണ്. ഞാനൊരു അഭിമുഖത്തിൽ അതേക്കുറിച്ച് സംസാരിച്ചിരുന്നു. അതോടെ അവർ പതിനായിരത്തിൻ്റെ ശക്തി കൂട്ടി എന്നാണ് എം ജി ശ്രീകുമാർ പറയുന്നത്. പിന്നീട് ഞാനത് വിട്ടുകളഞ്ഞു. അവർ എന്തെങ്കിലും ചെയ്യട്ടെ. പതിനായിരത്തിന് ശേഷം പൂക്കുറ്റിയായിരുന്നു അവർക്ക് എന്നിൽ നിന്നും കിട്ടിയ മറ്റൊന്ന്. ഇനി എന്താണ് അവർക്ക് കിട്ടുക എന്ന് അറിയില്ലെന്ന് എം ജി പറയുകയാണ്. പിന്നാലെ തന്നെക്കുറിച്ച് നിരന്തരം വാർത്തകൾ എഴുതുന്ന ഓൺലൈൻ മാധ്യമങ്ങളെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കുന്നുണ്ട്. ഓൺലൈൻ മീഡിയകളാണ് മറ്റൊന്ന്. എം ജി ശ്രീകുമാറിന് എന്ത് പറ്റി എന്നൊക്കെ ടൈറ്റിൽ കാർഡിട്ട് ഓരോ വാർത്ത ഇറക്കും. സത്യത്തിൽ ഞാൻ അവരോടെല്ലാം നന്ദി പറയുകയാണ് ചെയ്യുക. അവരിനിയും എഴുതണം. അവരിങ്ങനെ അനാവശ്യമായി ചർച്ചകളൊക്കെ മുന്നോട്ട് വയ്ക്കുമ്പോൾ ഞാൻ കുറച്ചുകൂടി പോപ്പുലറാവും, സജീവമായി എൻ്റെ പേര് നിൽ നിൽക്കും എന്നാണ് എം ജി പറയുന്നത്. മലയാളി ജീവിതത്തിന്റെ ഭാഗമായി മാറിയ ഒരു ശബ്ദം തന്നെയാണ് എം ജി ശ്രീകുമാറിൻ്റേത്. കാലത്തിനൊപ്പം സഞ്ചരിക്കുന്ന ഒരു ഗായകൻ കൂടിയാണ് അദ്ദേഹം. പുതിയ തലമുറയെ പോലും അദ്ദേഹ അദ്ദേഹത്തിന് തൻ്റെ സംഗീതം കൊണ്ട് ആവേശം കൊള്ളിക്കാൻ സാധിക്കുന്നുണ്ട്. സ്റ്റേജ് പരിപാടികളിലും അദ്ദേഹം ഇന്നും സജീവമാണ്. ആലാപനത്തിന് പുറമേ സംഗീത സംവിധായകനുമായി അദ്ദേഹം പ്രതിഭ തെളിയിച്ചിട്ടുണ്ട്. എക്കാലത്തും മലയാളികളുടെ മനസ്സിലെന്നും നിറഞ്ഞു നിൽക്കുന്ന ഒരു ഗായകൻ തന്നെയാണ് എം ജി ശ്രീകുമാർ.